കുത്തിത്തെറിപ്പിച്ചുകൊണ്ട് നടി കീർത്തി സുരേഷ്. ഇതല്ല ഇതിലപ്പുറവും ചെയ്യുമെന്ന് താരസുന്ദരി. കണ്ടില്ലേ ഒറ്റ പഞ്ചിൽ പറപ്പിച്ചത്. കൈക്കരുത്ത് തെളിയിച്ച് കീർത്തി സുരേഷ് പങ്കുവച്ച പുതിയ ഇൻസ്റ്റഗ്രാം വീഡിയോയാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധേയമാകുന്നത്. ഒരു പ്ലേ സോണിൽ വെച്ച് പഞ്ചിങ് മെഷീനിൽ ശക്തമായി പഞ്ച് നൽകുന്നതിന്റെ ദൃശ്യങ്ങളാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. വെറും ലുക്കിലല്ല, കാര്യമായ കരുത്തും തനിക്കുണ്ടെന്ന് തെളിയിക്കുകയായിരുന്നു കീർത്തി. ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് അതീവ സന്തോഷവതിയായി കാണപ്പെട്ട കീർത്തി മുഴുവൻ ഊർജവും സംഭരിച്ച് പഞ്ചിങ് മെഷീനിലേക്ക് ശക്തിയായി ഇടിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ദുരന്തർ എന്ന ചിത്രത്തിലെ ഹിറ്റ് ബി ജി എമ്മിനൊപ്പമാണ് താരം ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് എൻ്റെ എന്നോട് കളിക്കാൻ നിൽക്കരുത് എന്ന് പറയുന്ന മുഖം എന്ന രസകരമായ അടിക്കുറിപ്പോടെയാണ് കീർത്തി സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ചത്. കീർത്തിയുടെ ഈ പവർ പഞ്ചിങ് വീഡിയോ നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായി. തന്റെ വ്യക്തിപരമായ കാര്യങ്ങളും സിനിമാ വിശേഷങ്ങളും ആരാധകരുമായി നടി സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കാറുണ്ട്. അടുത്തിടെയായിരുന്നു താരത്തിന്റെ വിവാഹ വാർഷികം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പന്ത്രണ്ടിന് ആന്റണി തട്ടിലുമായി വിവാഹിതയായ കീർത്തി ഗോവയിൽ വെച്ച് നടന്ന ഹിന്ദു ക്രിസ്ത്യൻ വിവാഹ ചടങ്ങുകളിലെ മനോഹര നിമിഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോയും വാർഷിക ദിനത്തിൽ പങ്കുവച്ചിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി.